Welcome to Shahi Effect.
ഫിൽക്കയുടെ Sarathi Sabu Shankar sir, ലോക സിനിമയെ ഏറ്റവും നന്നായി അടുത്തറിയുകയും മറ്റുള്ളവരെ നന്നായി അറിയിക്കുകയും ചെയ്തിട്ടുള്ള സിനിമയുടെ മർമ്മം അറിയുന്ന വിജയകൃഷ്ണൻ സാർ, ശ്രീ തോംസൺ ലോറൻസ് അധ്യക്ഷൻ, അതുപോലെ ശ്രീ മരിയാപുരം ശ്രീകുമാർ സാർ, രാധാകൃഷ്ണൻ സാർ. ഇതൊരു ഔപചാരികതകളൊന്നുമില്ലാത്ത ഒരു കൂടിച്ചേരലാണ്. മലയാളത്തിൻ്റെ മഹാനായ ഒരു ചലച്ചിത്രകാരനെ നമ്മൾ അനുസ്മരിക്കുന്നു. വിജയകൃഷ്ണൻ സാർ വളരെ ദീർഘമായി ഒരു പ്രഭാഷണം നടത്തേണ്ടതാണ് ഇപ്പോൾ. പക്ഷെ എനിക്ക് കുറച്ച് നേരത്തെ പോകണമെന്നുള്ളത് കൊണ്ടൊരു അദ്ദേഹം ഒരു മഹാമനസ്കത കാണിച്ചാണ് ഇപ്പോൾ നിർത്തിയത്, എനിക്കറിയാം. ഷാജി സാറിനെ കുറിച്ച് എന്നെക്കാളൊക്കെ വളരെ ആധികാരികമായി പറയാൻ കഴിയുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വേണ്ടത്ര സമയം കിട്ടാത്തതിൽ എനിക്കും വിഷമമുണ്ട്. ഞാൻ എനിക്ക് നാലരയാകുമ്പോൾ പോകണമെന്ന് നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം നിർത്തിയതെന്ന് എനിക്ക് മനസ്സിലായി. സാബു ശങ്കർ സാറും അതുപോലെ ദീർഘമായിട്ട് സംസാരിക്കും, രാധാകൃഷ്ണൻ സാറൊക്കെ ഉണ്ട് സംസാരിക്കും. വിജയകൃഷ്ണൻ സാറ് സൂചിപ്പിച്ചതുപോലെ ഇതൊരു വ്യക്തിപരമായ അനുഭവങ്ങൾ എനിക്കങ്ങനെ അദ്ദേഹത്തിനുള്ളതുപോലെ എനിക്ക് ഇവിടെ പറയാൻ അത്തരം അനുഭവങ്ങൾ ഏറെയില്ല. ഷാജി എൻ കരുൺ സാറിനെ ഒരുപാട് കാലം വളരെ അകലെ നിന്ന് മാത്രം കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ചില സാംസ്കാരിക പരിപാടികളിലൊക്കെ ചില വേദികളിൽ മുമ്പ് ഒന്നിച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നതിലപ്പുറം വലിയ ആത്മബന്ധമോ പരിചയമോ ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര പ്രവർത്തനങ്ങളിലൊന്നും ഞാൻ അങ്ങനെ പങ്കാളിയാവുകയോ അതിനകത്ത് ഏതെങ്കിലും രീതിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ടോ ഒന്നുമുള്ള പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ അടുത്ത സമയത്ത് ഞാൻ ഈ ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ചുമതലയ്ക്ക് വരുമ്പോൾ പിന്നീട് ആ ഒരു പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ശരിക്കും എനിക്ക് അദ്ദേഹവുമായിട്ടുള്ളൊരു വലിയൊരു ആത്മബന്ധം ഉണ്ടാകുന്നത്. അതൊരു വളരെ അടുത്ത ആഴമേറിയ ഒരു ബന്ധമായിട്ട് തന്നെ മാറി എന്നുള്ളത് വസ്തുതയാണ്. ഷാജി എൻ കരുൺ സാറിനെ കുറിച്ച് എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമാ മേഖലയിലെ സംഭാവനകളെ കുറിച്ച് തന്നെയാണ് എനിക്ക് കൂടുതൽ പറയാൻ തോന്നുന്നത്. ഇപ്പോൾ മലയാളത്തിൻ്റെ ഈ ഒരു നവതരംഗ സിനിമ എന്ന് പറയുന്ന പതിവ് സമ്പ്രദായങ്ങളിൽ നിന്ന് മലയാള സിനിമ വഴിമാറി സഞ്ചരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിത്വമായിട്ടാണ് എനിക്ക് ഷാജി എൻ കരുൺ സാറിനെ അടയാളപ്പെടുത്താറുള്ളത്. മലയാള സിനിമയെ ഒരുപക്ഷെ ലോക സിനിമയുടെ ഭൂപടത്തിൽ ഒരു പ്രധാന സ്ഥാനത്തിലേക്ക് അടയാളപ്പെടുത്തിയ മലയാളത്തിന്റെ ഏറ്റവും പ്രതിഭാധനരായ ചലച്ചിത്രകാരന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര് പേരുകളിൽ ഒന്നാണ് ഷാജി എൻ കരുൺ സാറിന്റെ പേര്. അദ്ദേഹം ഛായാഗ്രാഹകനായിട്ടായിരുന്നല്ലോ തുടക്കം. ഏതാണ്ട് നാൽപ്പതോളം സിനിമകൾ അദ്ദേഹം ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ ഓർക്കുന്നത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം യാദൃച്ഛികമായി ഇങ്ങനെ സിനിമയിലേക്ക് വഴി തെറ്റി വന്ന ഒരാളല്ല. അദ്ദേഹം പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വളരെ പ്രശസ്തമായ രീതിയിൽ പരിശീലനം പൂർത്തിയാക്കി ആധികാരികമായി സിനിമ പഠിച്ചിട്ടാണ്, സിനിമയുടെ ദൃശ്യ സാധ്യതകളൊക്കെ നന്നായി മനസ്സിലാക്കിയാണ് അദ്ദേഹം ഒരു ഛായാഗ്രാഹകനായിട്ട് മലയാള സിനിമയിലേക്ക് വരുന്നത്. വരുമ്പോൾ തന്നെ ജി അരവിന്ദനെ പോലെയൊക്കെയുള്ള മഹാപ്രതിഭകളുടെ കൂടെ പ്രവർത്തിച്ച് അങ്ങനെയാണ് ഏതാണ്ട് നാൽപ്പതോളം സിനിമകൾ ആ പ്രവർത്തിച്ച ഈ നാൽപ്പതോളം സിനിമകളൊക്കെയും മലയാളത്തിലെ നമുക്ക് ഒരു മുഖ്യധാരയിൽ നിന്ന് വിട്ടുമാറി ഒരു പുതിയ സംവേദനം സാധ്യമാക്കിയ പുതിയൊരു ദൃശ്യഭാഷ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച, അതിലൂടെ ദേശീയ തലത്തിലും അതിലും അപ്പുറമൊക്കെ കടന്നു പോകാൻ മലയാള സിനിമയെ പ്രാപ്തമാക്കിയ ഒരു മഹാചലച്ചിത്രകാരൻ. അദ്ദേഹം ഈ ഛായാഗ്രഹണ രംഗത്ത് നിന്ന് പിന്നീട് സ്വതന്ത്ര സംവിധായകനായിട്ട്, സിനിമ സംവിധായകനായിട്ട് അദ്ദേഹം മാറി. ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നത് പിറവി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിറവിയാണ്. ആ പിറവി എന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരം നേടിയ സിനിമയാണ്. ഒരു സംവിധായകന്റെ മൂന്ന് സിനിമകൾ, അത് പിറവിയും സ്വമ്മം വാനപ്രസ്ഥവും, തുടർച്ചയായിട്ട് ഈ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശനാനുമതി നേടിയിട്ടുണ്ട് എന്നുള്ളത് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അപൂർവമായ, മലയാളത്തെ സംബന്ധിച്ച് മാത്രമല്ല, അത് ഏതൊരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം വളരെ അപൂർവമായ ഒരു ബഹുമതിയായിട്ട് നമുക്ക് കാണാം. കാര്യം ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ചലച്ചിത്രമേളയാണ് ഈ കാൻ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. അവിടെ പിറവി പുരസ്കാരം നേടി അദ്ദേഹത്തിന്റെ തുടർന്ന് ഈ സിനിമകളുമൊക്കെ. അവിടെ സ്വമ്മം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ് വിജയകൃഷ്ണൻ സാർ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു റിവ്യൂ എഴുതിയിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. ആ സിനിമയെക്കുറിച്ച് എനിക്കും ആ സിനിമയെക്കുറിച്ച് ഒരു വിയോജിപ്പുള്ള ഒരാളാണ്. അത് ഞാൻ വിജയകൃഷ്ണൻ സാറിന്റെ ചില അഭിപ്രായങ്ങളോട് യോജിക്കുന്ന ഒരാളാണ് ആ കാര്യത്തിൽ. പക്ഷെ വാനപ്രസ്ഥം പോലുള്ള സിനിമകളൊക്കെ അത് വേറിട്ട് നിൽക്കുന്നു. പക്ഷെ പിറവി അത് എക്കാലത്തെയും ഒരു വലിയ ക്ലാസിക്കായിട്ട് തന്നെ, അത് കാലമെത്ര കഴിഞ്ഞാലും നിലനിൽക്കുന്ന ഒന്നായിട്ട്, കാലാതിവർത്തിയായി നിലനിൽക്കുന്ന ഒന്നാണ്. ഈ കാലാതിവർത്തിയായി അല്ലെങ്കിൽ ദേശം കടന്നൊക്കെ നിൽക്കുന്ന, അതാണല്ലോ ഒരു ക്ലാസിക് എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു മാനദണ്ഡം പോലും നമുക്ക് അങ്ങനെ പറയാം. പിറവി എല്ലാ കാലത്തും എല്ലാ മനുഷ്യന്റെയും ഒരു ഹൃദയത്തിൽ വലിയ ഒരു നൊമ്പരം അവശേഷിപ്പിക്കുക അങ്ങനെ ഒരു സിനിമയാണ്. അതൊരു പുതിയ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുതിയൊരു ദൃശ്യഭാഷ സിനിമയുടെ പതിവ് വഴക്കങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പതിവ് വാർപ്പ് രീതികളിൽ നിന്നൊക്കെ മാറിക്കൊണ്ടൊരു തികച്ചും തീവ്രമായ ഒരു സിനിമ അനുഭവം, ഒരു ചലച്ചിത്ര അനുഭവം നൽകുന്ന സിനിമ. അതാണ് പിറവിയെ നമുക്ക് ആ രീതിയിലാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അത് ഏതാണ്ട് എഴുപതോളം അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ അത് പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മുപ്പതിലധികം പുരസ്കാരങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ, ദേശീയ തലത്തിൽ ഒക്കെ അത് ലഭിച്ചിട്ടുണ്ട്. അത് പുരസ്കാരങ്ങൾക്കൊക്കെ അപ്പുറം അതിനൊരു വലിയൊരു നിലനിൽപ്പുണ്ട്. പുരസ്കാരങ്ങളൊക്കെ അതിനൊരു അംഗീകാരങ്ങൾ എന്നുള്ള രീതിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു ഏറ്റവും ഒരു തീവ്രമായ അനുഭവമാണ് പിറവി എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ ഒരു സിനിമാ സങ്കല്പങ്ങളുടെ ഒരു മൂർത്തമായ രൂപമായിട്ട് നമുക്ക് ചിത്രീകരിക്കാം. ഒപ്പം അദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയ നിലപാടുകളുടെ കൂടി ഒരു വിളംബരം ചെയ്യുന്ന ഒരു സിനിമയാണ്. പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കുകയും നിർവചിക്കുകയും ഒക്കെ ചെയ്യാവുന്ന ഒരു സിനിമയാണത്. ആ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി നമുക്ക് അതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സിനിമ. ഒരു അച്ഛൻ തന്റെ എല്ലാ പ്രതീക്ഷയും അർപ്പിച്ചിരുന്ന ഒരു മകനെ ഒരു സുപ്രഭാതത്തിൽ കാണാൻ കാണാതാവുകയാണ്. അത് നമ്മുടെ ആ കാലത്തെ രാജൻ സംഭവവുമായിട്ടൊക്കെ നമുക്ക് കൂട്ടി വായിക്കാവുന്ന ഒരു സിനിമയാണ്. ഈ മകൻ നഷ്ടപ്പെട്ടു എന്ന് ഒന്നും അച്ഛൻ ആദ്യം തിരിച്ചറിയാൻ പറ്റുന്നില്ല, കാണാതാവുന്നു, വരുമെന്ന പ്രതീക്ഷയാണ്. ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നൊന്നും അച്ഛനറിയില്ല, വരും വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ ഒരു കാത്തിരിപ്പിന്റെ ഒരു വലിയ വൈരസ്യമൊക്കെ നമുക്ക് അതിനകത്ത് വല്ലാതെ അനുഭവിപ്പിക്കുന്ന ഒരു സിനിമയാണ്. ഈ കാത്തിരിപ്പിന്റെ ഒരു വൈരസ്യം നമ്മൾ വെയിറ്റിംഗ് ഫോർ ഗോദോ പോലെയൊക്കെയുള്ള ചില നാടകങ്ങൾ, ലോക ക്ലാസിക്കുകളായിട്ടുള്ള നാടകങ്ങളിൽ ഗോദോയെ കാത്തിരിക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥയുണ്ട്. നാളെ വരും നാളെ വരും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പ്രതീക്ഷയില്ല. അപ്പോ എല്ലാ മനുഷ്യന്റെയും ഒരു ആന്തരികമായ ഒന്നാണ് നമ്മുടെ ജീവിതത്തെ തന്നെ മുന്നോട്ട് നയിക്കുന്നത് ചില പ്രതീക്ഷകളാണ്. ഈ പ്രതീക്ഷകളാണ് നമ്മളെ ഓരോ ദിവസവും നാളെ നല്ലൊരു ദിവസം നമുക്കുണ്ടാകുമെന്ന് അങ്ങനെ ഒരു കാത്തിരിപ്പാണ് എല്ലാ മനുഷ്യനും. അതിന്റെ ഒരു മറ്റൊരു തരത്തിൽ അതൊരു ദാർശനികമായ തലത്തിലൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാവുന്ന ഒരു അച്ഛന്റെ ആ ഒരു കാത്തിരിപ്പ്. ഒടുവിൽ എല്ലാ ദിവസങ്ങളും ഒന്നുപോലെയാണെന്നൊക്കെ തിരിച്ചറിയുമ്പോഴാണ് മനുഷ്യൻ ആത്മഹത്യ പോലും ചെയ്യുന്നത്, ഈ പ്രതീക്ഷകളൊക്കെ അസ്തമിക്കുന്നത്. ഇത് ഏറ്റവും മികച്ച ഒരു സിനിമ. നമ്മൾ ഈ മനുഷ്യന്റെ അടിസ്ഥാന ഭാവങ്ങൾ, അത് പ്രണയമായാലും പകയായാലും വിദ്വേഷമായാലും രതിയായാലും അവന്റെ നിരാശകളും സ്വപ്നങ്ങളും, ഇതൊക്കെ ലോകത്തെല്ലായിടത്തും ഏതാണ്ട് എല്ലാ മനുഷ്യനും സമാനമാണ് ഈ അടിസ്ഥാന ഒരു ഭാവങ്ങൾ. അതുകൊണ്ടാണ് ലോകത്തെവിടെയും ഉണ്ടാകുന്ന ഏത് സിനിമയും അതുണ്ടാകുന്ന ദേശത്തിന്റെയും ഭാഷയുടെയും ഒക്കെ അതിരുകൾ കടന്ന് എവിടെയുമുള്ള എല്ലാ മനുഷ്യരുമായും സംവദിക്കാൻ അതിന് ശക്തി ഉണ്ടാകുന്നത് അങ്ങനെ ഒരു അടിസ്ഥാന ഭാവങ്ങൾ ഒന്നായതുകൊണ്ടാണ്, ഏതാണ്ട് സമാനമായതുകൊണ്ടാണ്. ഈ സിനിമയ്ക്കൊരു ഭാഷയുണ്ട്, ഞാനത് എല്ലാ വേദികളിലും പറയുന്നതാണ്. ഓരോ സിനിമയ്ക്കും ഒരു സിനിമയുടെ ഒരു ഭാഷയുണ്ട്. അത് ഈ ദൃശ്യത്തിന്റെയും ശ്രവ്യത്തിന്റെയും എല്ലാം ചേർന്നുള്ള ഒരു സിനിമ മുന്നോട്ട് വയ്ക്കുന്ന സിനിമയുടെ ഭാഷ, സിനിമ സ്വയം സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. അതിലെ കഥാപാത്രങ്ങൾ സംസാരിക്കുന്ന ഭാഷയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആ ഭാഷ അതൊരു യൂണിവേഴ്സൽ ലാംഗ്വേജാണ്, അതൊരു വികാരങ്ങളുടെ ഭാഷയാണ്. വൈകാ വൈകാരികമായ ഒരു തലത്തിലാണ് ഓരോ സിനിമയും അതിന്റെ സംവേദനം സാധ്യമാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാ രാജ്യത്തും എവിടെയും ഉണ്ടാകുന്ന സിനിമ നമുക്ക് ഇപ്പോൾ ഏത് രാജ്യത്തുണ്ടാകുന്ന സിനിമയും നമ്മളിവിടെ മലയാളത്തിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് ആ ഭാഷയുടെ ഒക്കെ അതിരുകൾ വിട്ട് അത് അതിനകത്തുള്ളൊരു വൈകാരിക അംശത്തിലാണ്. അത് നമ്മുടെ മനസ്സുകളെ, ഹൃദയങ്ങളെ ആണ്, അതുമായിട്ടാണ് അതിൻ്റെ ഒരു സംവേദനം സാധ്യമാകുന്നത്. ആ അർത്ഥത്തിൽ പിറവി, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് അത്രയും ഒരു ഒരു ഇമോഷണൽ ലാംഗ്വേജിന്റെ, അതൊരു യൂണിവേഴ്സൽ ലാംഗ്വേജാണ്, അതൊരു വിശ്വഭാഷയാണ്. ആ ഭാഷയിൽ സംസാരിക്കുന്ന അങ്ങനെ ഒരു ഒരു സിനിമയാണത്. അതിനകത്ത് സംസാരിക്കുന്ന കഥാപാത്രങ്ങളുടെ ഭാഷയൊന്നും പ്രസക്തമല്ല. അതുകൊണ്ടാണത് പല രാജ്യങ്ങളിലും പോകുമ്പോൾ അത് അവിടെ വളരെയേറെ അത് ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഭാഷ അത് ഷാജി എൻ കരുൺ സാർ എന്ന് പറയുന്ന ആ ചലച്ചിത്ര പ്രതിഭയുടെ ഒരു മഹാ ആ പ്രതിഭയുടെ തിളക്കമാണ് നമുക്കവിടെ സൂചിപ്പിക്കാനാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, അതിനകത്തൊരു രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അതൊരു പുരോഗമന സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആ ഒരു കാഴ്ചപ്പാടാണ്. അത് അദ്ദേഹത്തിന്റെ നിലപാടുകളും കൂടിയാണ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കൂടിയാണ്. അദ്ദേഹം എപ്പോഴും ഒരു കല എന്ന് പറയുന്നത് അതൊരു പുരോഗമന സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിന് ശക്തി പകരുന്നതാകണം എന്നൊക്കെയുള്ള ഒരു ചിന്ത ഉള്ള മനുഷ്യനായിരുന്നല്ലോ. അദ്ദേഹത്തിന്റെ ആ നിലപാടുകളുടെ വ്യക്തമായ ഒരു ഒരു മൂർത്തീകരണം കൂടിയായിരുന്നു ആ സിനിമ. അതിലൂടെ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കൂടി തന്നെയാണ്. അത് കലയെന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണ്. അതൊരു മനുഷ്യനെ ഒരിക്കലും ഒരു അന്ധകാരത്തിലേക്ക് പിന്നോക്കം കൊണ്ടുപോകുന്നതല്ല, അവനെ മുന്നോട്ട് നയിക്കുന്ന ഒന്നാകണമെന്നൊക്കെയുള്ളൊരു ചിന്തയിൽ അതിൻ്റെ എല്ലാം ഒരു പ്രകടനം ആ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും. തുടർന്നുള്ള അദ്ദേഹത്തിന്റെ സിനിമകളും പ്രമേയത്തിന്റെ കാര്യത്തിലായാലും ആവിഷ്കരണ ശൈലിയുടെ കാര്യത്തിലായിരുന്നാലും ഒക്കെ വളരെ വ്യത്യസ്തങ്ങളാണ്. ഇപ്പോ വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമ അതൊരു കഥകളി നടന്റെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന അതൊരു മറ്റൊരു തലത്തിൽ നിൽക്കുന്ന വേറൊരു സിനിമയാണ്. സ്വമ്മം അത് വേറൊരു ഒരു വ്യത്യസ്തമായ ഒരു രീതിയാണ്. അതിൻ്റെ ഒരു അനുഭവ തലത്തിലാണ് എനിക്കൊക്കെ ഉള്ളൊരു ചെറിയൊരു ഇതെനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ ഒരു പിറവി പോലെയുള്ള ഒരു സിനിമ ചെയ്ത ഒരു സംവിധായകന്റെ ഒരു സിനിമയുടെ കൂട്ടത്തിൽ നമുക്കത് എത്രത്തോളം ചേർത്ത് വയ്ക്കാൻ പറ്റും എന്നുള്ളത് അത് ആസ്വാദകർ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകാം. എന്തു തന്നെയായിരുന്നാലും ശരി, മലയാള സിനിമയുടെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒരു പുതിയ ഒരു ഭാവുകത്വ നിർമ്മാണത്തിന് വലിയ സംഭാവന നൽകിയ, ഏറ്റവും കനത്ത സംഭാവനകൾ നൽകിയ അദ്ദേഹത്തിന്റെ സർഗപരമായ കഴിവുകൾ അത് നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും വിസ്മരിക്കാനാവില്ല. ലോകത്ത് എല്ലായിടത്തും അത് അംഗീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ചലച്ചിത്ര പ്രതിഭ ഇനി നമ്മുടെ മലയാള സിനിമയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പല പരിപാടികളുടെയും നേതൃസ്ഥാനത്തേക്ക് അദ്ദേഹം ഉണ്ടായിരുന്നു. ഇപ്പോ കെ എസ് എഫ് ഡി സിയുടെ കാര്യം തന്നെയായിരുന്നാലും അത് അദ്ദേഹത്തിന്റെ വിയോഗം നടക്കുമ്പോഴും അദ്ദേഹം അതിന്റെ ചെയർമാനാണ്. ചലച്ചിത്ര അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രൂപീകൃതമായപ്പോൾ അതിന്റെ ആദ്യത്തെ ചെയർമാൻ ഷാജി എൻ കരുൺ സാറായിരുന്നു. ഇപ്പോ മലയാള സിനിമ ഏതാണ്ട് നൂറ് വർഷം തികയ്ക്കാൻ പോകുന്ന സമയത്താണ് നമുക്കൊരു സിനിമ നയം സംസ്ഥാന സർക്കാരിന്റെ ഒരു വലിയൊരു പ്രാധാന്യം നൽകി കാണുന്ന ഒരു പദ്ധതിയാണ്. നമ്മുടെ സിനിമയ്ക്കൊരു സമഗ്രമായ ഒരു സാംസ്കാരിക നയമുണ്ടാകണമെന്നുള്ളത്. അങ്ങനെ ഒരു സിനിമയുടെ സാംസ്കാരിക നയ രൂപീകരണ സമിതിയുടെ ചെയർമാനായിട്ട് അദ്ദേഹമാണ് ഇപ്പോ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അത് ചലച്ചിത്ര അക്കാദമിയൊക്കെ റെപ്രസെന്റ് ചെയ്തിട്ട് ഞാനൊക്കെ അതിനകത്ത് അംഗങ്ങൾ ആണ്. അപ്പൊ ഇങ്ങനെ ഇത്തരം ചലച്ചിത്ര മേഖലയെ സംബന്ധിച്ച് ഇപ്പൊ സർഗപരമായ അദ്ദേഹത്തിന്റെ ആ ഒരു മേഖല, ഒപ്പം ഇതുപോലുള്ള നമ്മുടെ സിനിമാ മേഖലയെ സമഗ്രമായി സംബന്ധിക്കുന്ന കാര്യങ്ങളുടെ ഒരു നേതൃസ്ഥാനം, ഇതെല്ലാം അദ്ദേഹം വളരെ താല്പര്യത്തോടുകൂടി ഏറ്റെടുത്തിരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള, ഒരുപക്ഷെ ആദ്യകാലത്ത് അദ്ദേഹത്തിന് ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നതായിട്ട് എനിക്കറിയില്ല. ഞാനത് വിജയകൃഷ്ണൻ സാറിനോട് ചോദിച്ചൊന്നുകൂടി വ്യക്തത വരുത്തിയതാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്തൊക്കെ അദ്ദേഹം ഈ ഇതിന്റെ ഒരു നേതൃസ്ഥാനത്ത്, അതും നമ്മുടെ ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ, ഫിലിം സൊസൈറ്റീസ് ഓഫ് ഇന്ത്യയുടെയൊക്കെ ഇപ്പോ പ്രസിഡന്റായിട്ട് പോലും അദ്ദേഹം ആയിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം അതെല്ലാം അദ്ദേഹത്തിന്റെ ആ ഒരു സംഘാടന മികവ്, വിജയകൃഷ്ണൻ സാർ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയ വിഷൻ എല്ലാ കാര്യത്തിലും, ഇപ്പൊ K S F D C മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിലുമൊക്കെ അദ്ദേഹത്തിന് വലിയൊരു ദീർഘവീക്ഷണത്തോടു കൂടിയ ഒരുപാട് പദ്ധതികൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് എത്രത്തോളം അത് യാഥാർത്ഥ്യമാക്കാൻ കാര്യം അതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ് എന്നതിന്റെയൊക്കെ ഒരു പരിമിതി അതിനകത്തുണ്ട്. അപ്പൊ നമ്മൾ വലിയ സ്വപ്നങ്ങൾ കണ്ടാൽ പോലും അതൊക്കെ അത്രയും ആ അർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സുകളിൽ വലിയ മനസ്സിൽ വലിയ ഉന്നതമായ ചിന്തകൾ, ആ കാര്യത്തിൽ ഉന്നതമായ ചില പദ്ധതികളൊക്കെ ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ അദ്ദേഹത്തിന് ലോക സിനിമയുമായിട്ടൊരു അടുത്ത ബന്ധമുണ്ടായിരുന്നു. ലോക സിനിമയുടെ മഹാ ആചാര്യന്മാരുമായിട്ട് മഹാപ്രതിഭകളുമായിട്ടൊക്കെ അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ടായിരുന്നു. ആ സിനിമയുമായിട്ട് ലോകത്തെ ആ ഓരോ നിമിഷം അനുനിമിഷം സിനിമ ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ലോകം മാറുന്നതിനനുസരിച്ച്, കാലം മാറുന്നതിനനുസരിച്ച് അതിനെല്ലാ പ്രതിഫലനങ്ങളും സിനിമയിൽ അത് ലോകമെമ്പാടും സംഭവിക്കുന്നതാണ്. അതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് പലപ്പോഴും ചലച്ചിത്ര അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പൊ ഈ ഒരു അടുത്ത കഴിഞ്ഞ ഈ ഒരു അടുത്ത കാലത്താണ് നമ്മൾ ഞാനുമായിട്ട് സാറ് സാറുമായിട്ട് എനിക്കൊരു വലിയൊരു ബന്ധം ഉണ്ടാകാൻ പറ്റി. അത് നമ്മുടെ I F F കെയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിപ്പോ ഇരുപത്തി ഒൻപതാമത് I F F കെയുടെ ആ സമയത്താണ് ഞാൻ ഈ ഒരു താൽക്കാലിക ചുമതലയിലേക്ക് അക്കാദമിയുടെ സ്ഥാനത്ത് വരുന്നത്, ഈ ചെയർമാൻ. അതിനു മുമ്പ് വൈസ് ചെയർമാനായിട്ട് പ്രവർത്തിച്ചിരുന്നു. അപ്പോഴൊക്കെ സാറിന്റെ വലിയ നിർദ്ദേശങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട സാറിന്റെ ഉപദേശങ്ങളൊക്കെ ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ ആ ചലച്ചിത്ര മേളയ്ക്ക് തന്നെ രൂപം നൽകിയത്. അപ്പൊ അവിടെ കൊണ്ടുവരുന്ന സിനിമകളുടെ കാര്യത്തിൽ, അതുപോലെ അവിടെ നൽകുന്ന പുരസ്കാര നിർണയത്തിന്റെ ജൂറിയുടെ കാര്യത്തിൽ, ഗസ്റ്റുകളുടെ കാര്യത്തിലൊക്കെ സാറിന്റെ വിലപ്പെട്ട ഒരുപാട് നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് അത് സ്വീകരിക്കുകയും അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മളത് പോയത്. അപ്പൊ അതൊക്കെ നമുക്കൊരു വലിയ, ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ ഒരു വിയോഗം എന്നൊക്കെ പറയുമ്പോ അത് അക്കാദമിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമെന്നൊക്കെ നമ്മൾ ഈ ആലങ്കാരികമായിട്ട് പറയുന്നതല്ല, വളരെ നഷ്ടം തന്നെയാണ്. അതൊരു ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ ഊർജമായിട്ട്, അല്ല അക്കാദമിയുടെ രൂപീകരണം മുതൽ തന്നെ ഏതാണ്ട് ഇത്രയും വർഷക്കാലം അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രോത്സാഹനവും പിന്തുണയും ഒക്കെ നൽകിയാണ് ആ സ്ഥാപനം തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് ചില സമയത്തൊക്കെ അദ്ദേഹം ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു കാണും, ചില നേതൃത്വവുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ. പക്ഷെ ഞാനുമായിട്ടൊക്കെ അത്രയും ഒരു വലിയ ഒരു ആത്മബന്ധം, എല്ലാ കാര്യത്തിലും ഞങ്ങൾ പരസ്പരം സംസാരിച്ചും ഡിസ്കസ് ചെയ്തും ഒക്കെയാണ് പല കാര്യങ്ങളും. അപ്പൊ അതൊക്കെ ഒരു വലിയ ഓർമ്മയായിട്ട് എൻ്റെ മനസ്സിൽ ഇപ്പൊ നിൽക്കുകയാണ് ഈ കഴിഞ്ഞ കാല ആ നിമിഷങ്ങൾ. ഒപ്പം അദ്ദേഹത്തിന് നിരവധിയായിട്ടുള്ള പുരസ്കാരങ്ങൾ ലോക സിനിമ ലോക മെമ്പാട് നിന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഫ്രഞ്ച് സർക്കാരിന്റെ ഒരു പരമോന്നത പുരസ്കാരം ഈ സിനിമാ മേഖലയിലെ സമഗ്ര സംഭാവനകളെ മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ചു. അടുത്ത കാലത്ത് ശ്രീലങ്കൻ സർക്കാരിന്റെ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ മലയാളത്തിൽ അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകമായ മലയാള സിനിമയിൽ അദ്ദേഹത്തിന്റെ സമഗ്ര സംഭാവനകളെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മലയാള സിനിമയുടെ പരമോന്നത പുരസ്കാരം ജെ സി ഡാനിയൽ പുരസ്കാരം ഇതുവരെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല എന്നുള്ളതൊരു വലിയൊരു വിഷമമായിട്ട് തന്നെ ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. എന്ത് തന്നെയായിരുന്നാലും ശരി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അദ്ദേഹം പരിഗണിക്കപ്പെട്ടു. അത് ഈ കഴിഞ്ഞ ഏപ്രിൽ പതിനാറിന് മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹം അത് വളരെ വികാരവായ്പോടുകൂടിയാണ് അദ്ദേഹം അത് ഏറ്റുവാങ്ങിയത്. അതിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു അദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നതും സമീപ ദിവസങ്ങളിൽ അദ്ദേഹം ഒരു വിയോഗം സംഭവിക്കുന്നതും. അത് ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ഒരു നേതൃസ്ഥാനത്തുള്ള ഒരാളെന്നൊക്കെയുള്ള നിലയിൽ എനിക്ക് അത് വ്യക്തിപരമായിട്ടൊരു വലിയ അഭിമാനവും ചാരിതാർത്ഥ്യവും നൽകുന്ന ഒന്നായിട്ട് കൂടി ആ പുരസ്കാരത്തിന് അദ്ദേഹം പരിഗണിക്കപ്പെട്ടു എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. എന്റെയൊക്കെ ഒരു പ്രവർത്തന സമയത്ത് ഞങ്ങളുടെ ആ ഒരു ഈ ഒരു ഭരണസമിതിയുടെ കാലത്ത് അദ്ദേഹം അതിനെ പരിഗണിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് വളരെ അഭിമാനകരമായ ഒന്നായിട്ട് അക്കാദമിയുടെ പ്രവർത്തനങ്ങളിൽ അത് ഏറ്റവും അഭിമാനം നിറഞ്ഞ ഒരു നിമിഷമായിട്ട് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ മഹാസംഭാവനകളെ കുറിച്ചൊക്കെ ഇനിയും ഇവിടെ ദീർഘമായി സംസാരിക്കും.
ആ വിയോഗത്തെക്കുറിച്ച് ഞാനത് ഒട്ടും അത് ആലങ്കാരികമായി നഷ്ടമൊന്നും അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞതിനെ ഔപചാരികമാക്കുന്നില്ല. അത് ഏറ്റവും നികത്താനാകാത്ത, കാലം എത്ര കടന്നാലും അത് ഇങ്ങനെ തന്നെ ആ ഒരു വിടവ്, ശൂന്യത അതുണ്ടാകും. ആ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ ഹൃദയപൂർവം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഔപചാരികതയുടെ പേരിൽ മാത്രം അത് ഉദ്ഘാടനം ചെയ്തതായിട്ട് വളരെ വിനയപുരസ്സരം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സാംസ്കാരിക മുഖവുമായ ശ്രീ മരിയാപുരം ശ്രീകുമാർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.